ഇപ്പൊ ഒരു പ്രവാചകൻ കർത്താവ് കൽപ്പിക്കാത്ത കാര്യങ്ങൾ കർത്താവിന്റെ നാമത്തിൽ അഹങ്കാരത്തോടെ അയാൾ പ്രവചിച്ചെന്ന് വിചാ- വിചാരിക്കൂ. നമുക്കറിയാൻ പാടില്ലല്ലോ അയാൾ പറയുന്ന കാര്യങ്ങൾ സത്യമായ കൃപാവരമാണെന്ന് കേൾക്കുന്നു നമുക്കറിയാൻ പാടില്ല, ദൈവത്തിനാണെന്ന് അറിയാൻ പാടുള്ളൂ. അങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായാൽ ആ പറയുന്ന പ്രവചനങ്ങൾ ശരിയാണോ ശരിയല്ലാത്തതാണോ എന്ന് കണ്ടുപിടിക്കാൻ അവിടെ ഒരു മാർഗം തന്നിട്ടുണ്ട്. വായിക്കാം. ഈ പ്രവചിക്കുന്ന പ്രവചനം, ഈ ദൂത് പറയുന്നത് അത് യഹോവ കൽപ്പിച്ചതാണെന്ന് ഞങ്ങൾ എങ്ങനെ അറിയും? നമുക്കെല്ലാവർക്കും ഈ ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഇതെങ്ങനെ നമുക്ക് ഇത് സത്യമാണോ? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അവിടെ ഉത്തരവുണ്ട്. വായിക്കൂ. പ്രവചിക്കുന്ന പ്രവാചകന്റെ പ്രവചനം അത് ദൈവം പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ അതെന്ത് സംഭവിക്കും? പറഞ്ഞ കാര്യം സംഭവിക്കും. ക്ലൗദ്യോസിന്റെ കാലത്തൊരു മഹാക്ഷാമം ഉണ്ടാകുമെന്ന് പ്രവചിച്ചു, അത് അതുപോലെ തന്നെ സംഭവിച്ചു. അപ്പോൾ ദൈവികമായ പ്രവചനം ഒരാൾ പറഞ്ഞാൽ അത് ദൈവികമാണെങ്കിൽ, പരിശുദ്ധാത്മാവിലാണെങ്കിൽ അത് അതുപോലെ തന്നെ സംഭവിച്ചിരിക്കും, കൃത്യമായി സംഭവിക്കും. മാത്രമല്ല ഈ പറയുന്ന പ്രവചനങ്ങൾ ഒത്തുവരും. ഇതൊക്കെ നമുക്ക് തെളിയിക്കാൻ ഒരുപാട് സമയം നമുക്ക് വേണം. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കി കമ്പി വാചകങ്ങൾ പോലെ പറയുകയാണ്. ശൗല് ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് കർത്താവിനെ കണ്ടു. ഇദ്ദേഹത്തിന്റെ കണ്ണിന്റെ കാഴ്ച പോയി. ഇദ്ദേഹം മൂന്ന് ദിവസം ആഹാരമൊന്നും കഴിക്കാതെ ഒരു സ്ഥലത്തിരുന്നു. ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ദർശനം കണ്ടു. എന്താ കണ്ടത്? അനന്യാസ് എന്ന് പറയുന്ന ഒരു ക്രിസ്തു ശിഷ്യൻ വന്ന് തൻ്റെ തലമേൽ കൈവെക്കുമ്പോൾ തൻ്റെ കാഴ്ച പ്രാപിക്കുന്നൊരു ദർശനം ഈ മനുഷ്യൻ കണ്ടു. ഇദ്ദേഹം ഈ ദർശനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദൂരെ ഒരു സ്ഥലത്തായിരുന്ന അനന്യാസും ഒരു പ്രവചനം കണ്ടു, ഒരു ദർശനം കണ്ടു. ഇങ്ങനൊരാള് ഇന്ന വീട്ടിൽ ശൗലെന്നു പേരുള്ള സുവിശേഷത്തെ ആക്രമിച്ചുകൊണ്ടിരുന്ന, സഭയെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ ദൈവിക സന്ദർശനമേറ്റ് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട് ഇന്ന സ്ഥലത്തിരിക്കുന്നുണ്ടെന്ന് അനന്യാസിനും ദൈവം വെളിപ്പെടുത്തി. പൗലോസിനും വെളിപ്പെടുത്തി കൊടുത്തു, അനന്യാസിനും വെളിപ്പെടുത്തി കൊടുത്തു. ഇവർ രണ്ടുപേരും ഒത്തുകൂടി. അനന്യാസ് ആ കറക്റ്റ് സ്ഥലം അന്വേഷിച്ച് കണ്ടെത്തി ശൗലിന്റെ അടുക്കൽ വന്നു. ശൗലിന്റെ തലമേൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന്റെ കണ്ണിന്റെ കാഴ്ച ലഭിച്ചു. പരിശുദ്ധാത്മ ശക്തിയുള്ളവനായി മാറി.
അപ്പോൾ ഒരു യഥാർത്ഥ പ്രവചനം, ദൂത്, അത് ദൈവികമാണെങ്കിൽ ഒന്നത് സംഭവിക്കും, ഒത്തുവരും, അത് ദൈവികമായ പ്രവചനമായിരിക്കും. അല്ലെങ്കിൽ അത് പ്രവാചകൻ സ്വന്തം ഹൃദയത്തിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. പല ആൾക്കാർ, ഞാൻ പല സഭകളിൽ ഇരുന്നിട്ടുണ്ട്, അവര് അവരുടെ അടുക്കൽ പല ആൾക്കാരും വന്നിട്ട് ഇന്ന കാര്യങ്ങൾ സംഭവിക്കും, മക്കളുടെ ബന്ധത്തിൽ, കുടുംബത്തോടുള്ള ബന്ധത്തിൽ പല കാര്യങ്ങൾ പറയും. എന്നിട്ട് ഈ പാസ്റ്ററായ നമ്മളോട് വന്നാൽ ചോദിക്കുന്നത്, പാസ്റ്റർ ഇന്ന നമ്മൾ ആ ഉപവാസ പ്രാർത്ഥനയ്ക്ക് അവരെയൊക്കെ വിളിച്ചല്ലോ, അവരിന്നൊക്കെ പ്രവചിച്ചു, ഇപ്പൊ ഒന്നും നടക്കുന്നില്ല, ഈ പറയുന്ന കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല, എന്ത് ചെയ്യും? അപ്പോൾ ഈ വാക്യം എടുത്തു കാണിക്കും. പ്രവചിക്കുന്ന കാര്യങ്ങൾ ഒത്തു വന്നില്ലെങ്കിൽ, സംഭവിച്ചില്ലെങ്കിൽ അത് പ്രവാചകൻ സ്വയത്തിൽ നിന്ന് എടുത്തു പറഞ്ഞതാണ്. അവനെ പേടിക്കാൻ പാടില്ല, അവനെ ഭയപ്പെടാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയാണ് നാം ഇതിനെ തിരിച്ചറിയേണ്ടത്. രണ്ടു കൂട്ടം കാര്യങ്ങൾ കൂടിയുണ്ട്, അത് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിച്ചുകൊള്ളാം. മത്തായിയുടെ സുവിശേഷം ഏഴിന്റെ ഇരുപതാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഒരു യഥാർത്ഥ പ്രവചനത്തിന്റെ ഉറവിടം എന്താണെന്നറിയാമോ? നല്ല ഫലമുള്ളൊരു ജീവിതം ഉണ്ടായിരിക്കും. അതിനൊരു ഉദാഹരണം പറഞ്ഞു. നല്ല വൃക്ഷം ഒരിക്കലും ആകാത്ത ഫലം കായ്ക്കില്ല. ആകാത്ത വൃക്ഷം ഒരു നല്ല ഫലവും കായ്ക്കില്ല. അപ്പോൾ ഒരു യഥാർത്ഥമായ ദൈവത്തിന്റെ പ്രവാചകന്റെ ജീവിതത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണെന്നറിയാമോ? അയാൾ നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരിക്കും. ശൂനേംകാരത്തി സ്ത്രീ തൻ്റെ വീടിന്റെ മുന്നിലൂടെ കടന്നുപോയ പ്രവാചകനെ കുറിച്ച് എന്താ പറഞ്ഞത്? ആ ഈ റൂട്ടിലൂടെ ഒരു ദൈവദാസൻ കടന്നു പോകുന്നുണ്ട്, അവനൊരു ദൈവത്തിന്റെ പുരുഷനാണെന്ന് ഞാൻ അറിയുന്നു. എങ്ങനെ ഈ സ്ത്രീ അറിഞ്ഞു? അവർക്ക് അതറിയാനുള്ള പ്രത്യേക കൃപാവരം വല്ലതും ഉണ്ടോ? അളവ് കോല് വല്ലതും ഉണ്ടോ? തൂക്കട്ട വല്ലതും ഉണ്ടോ? തന്റെ വീടിന്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന പ്രവാചകൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, തന്റെ ശുശ്രൂഷക്കായി പോകുന്നു. ഇവര് പരസ്പരം കാണുന്നുണ്ട്, ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ട്, ചിലപ്പോൾ വെള്ളം കൊടുത്തിട്ടുണ്ടാകാം, ഇവരോട് സുവിശേഷം പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഈ സ്ത്രീ പറയുന്നു, എൻ്റെ വീടിന്റെ മുന്നിലൂടെ കൂടെ കൂടെ കടന്നു പോകുന്ന ആ പ്രവാചകൻ, ആ ദൈവദാസൻ യഥാർത്ഥ ദൈവദാസനാണെന്ന് ഈ സ്ത്രീക്ക് അങ്ങനെ മനസ്സിലായി. കാരണം ഈ സ്ത്രീ ആ ദൈവദാസനുമായി ഇടപെട്ടപ്പോൾ അയാളൊരു വിശുദ്ധനായ മനുഷ്യനാണെന്ന് ഈ സ്ത്രീക്ക് മനസ്സിലായി.
ഞാൻ എൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. സ്ത്രീകളുടെ മുമ്പിൽ വരുന്ന പുരുഷന്മാർ, അവർ നല്ല ഒരു പുരുഷനാണെങ്കിൽ ആ സ്ത്രീയുടെ കണ്ണി നോക്കിയാൽ സംസാരിക്കുള്ളൂ. അല്ലാത്തവര് നിങ്ങൾക്ക് സഹോദരിമാർക്കറിയാം. ഈ ദൈവദാസൻ അയാളൊരു യഥാർത്ഥ ദൈവദാസനാണെന്ന് മനസ്സിലാക്കിയത് അയാള് ഒരു വിശുദ്ധനായ മനുഷ്യനായിട്ട് മാത്രമാണ് ഈ സ്ത്രീയോട് ഇടപെട്ടത്. അത് തന്നെയാണ് കർത്താവ് ഇവിടെ പറയുന്നത്. എങ്ങനെ പ്രവാചകന്മാരെ നമുക്ക് തിരിച്ചറിയാം? അവരുടെ ഫലത്താൽ, അവരുടെ ഫലത്താൽ നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റും. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലം കായ്ക്കാൻ പറ്റില്ല. അപ്പോൾ യഥാർത്ഥ പ്രവാചകൻ അയാൾ ജീവിതത്തിൽ വിശുദ്ധനായിരിക്കും. അയാൾ നല്ല സ്വഭാവത്തിന്റെ നല്ല ഫലത്തിന്റെ ഉടമയായിരിക്കും. നല്ല ഫലം കായ്ക്കാത്ത ഒരു ജീവിതത്തിന്റെ ആളാണെങ്കിൽ ഞാൻ പറയട്ടെ, അത് യഥാർത്ഥ പ്രവചനമല്ല. അത് തള്ളിക്കളയണം. അത് തള്ളിക്കളഞ്ഞേ പറ്റൂ. അല്ലാതെ ആ വ്യക്തിയെ അയാൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ് തലയിലെടുത്തു വെച്ചാൽ അയാളുടെ ദുസ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കും. പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും, കരയേണ്ടി വരും. ഒരു കാര്യം കൂടിയുണ്ട്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനാലിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം കൂടി നമുക്ക് വായിക്കാം. പ്രവാചകന്മാർ രണ്ട് മൂന്ന് പേർ സംസാരിക്കുകയും മറ്റുള്ളവർ വിവേചിക്കുകയും ചെയ്യട്ടെ. നമ്മൾ പ്രവചനത്തെ തുച്ഛീകരിക്കാനൊന്നും പോകണ്ട, കുറ്റം പറയാനും പോകണ്ട. പക്ഷെ നമുക്കൊരു ജോലിയുണ്ട്, നമ്മൾ വിവേചിക്കണം. എന്താണ് വിവേചിക്കേണ്ടത്? ഈ പ്രവചിക്കുന്നത്, ഈ പ്രസംഗിക്കുന്നത്, ഈ ശുശ്രൂഷിക്കുന്നത് ദൈവികമാണോ അല്ലയോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതിനുള്ളൊരു അളവ് നൂല് നമുക്ക് തന്നിട്ടുണ്ട്. അത് ബൈബിളാണ്. ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ, പരിശുദ്ധാത്മാവിന്റെ അടിസ്ഥാനത്തിൽ നാം എന്ത് ചെയ്യണം? നാം അത് വിവേചിച്ച് എന്ത് ചെയ്യണം? നല്ലത് മുറുകെ പിടിക്കണം. നല്ലതല്ലാത്തതെല്ലാം എന്ത് ചെയ്യണം? തള്ളിക്കളഞ്ഞേക്കണം.